അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുന്നേ ഒരു പാട്ട് ശ്രദ്ധയിൽപ്പെടുകയും ആ പാട്ടിനെ കുറിച്ച് ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് അവർ അതിനെക്കുറിച്ച് വിമർശിക്കുന്നതായിട്ടും കണ്ടു. സ്വാഭാവികമായിട്ട് വിമർശനം കേട്ടപ്പോൾ എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കാൻ ഒരു വെമ്പൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇന്നലെ ആ ഒരു പാട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. അതിന്റെ ആ പാട്ടിന്റെ ഒരു ക്യാപ്ഷൻ, അതിന്റെ തമ്പനയിൽ ഞാനിവിടെ പോസ്റ്റ് ചെയ്യാം. അപ്പൊ ഇതാണ് ഇതിന്റെ തമ്പനയിൽ. മടവൂരാണ് എന്റെ ഉടയോൻ. ഒരു ഉസ്താദാണെന്നറിയില്ല, ഒരു തലകെട്ട് കെട്ടി ഒരു കന്തൂറൊക്കെ ഇട്ട് ഇരിക്കുന്ന ഒരു പിന്നെ ഒരാളുടെ ഫോട്ടോ ഇതിൻ്റെ അകത്ത് കണ്ടു. ഏതായാലും ഇതാണ് പാട്ടിന്റെ തമ്പനയിൽ കാര്യങ്ങളൊക്കെ. ഇതിനെക്കുറിച്ചാണ് പേരോട് ഉസ്താദ് വിമർശിച്ചത്. അപ്പൊ നമുക്ക് ആ പാട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കേൾക്കാം.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ. മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ല്. അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ. ഹൂ അല്ലാ മടവൂര്, who who അല്ലാ മടവൂര്. മടിയിൽ കനമത് ഉള്ളോരെ കനമത് മടിയിൽ വെച്ചോളൂ. കുൻഫയക്കൂനിൽ കുൻ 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 ഹുവ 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 മടവൂര്, ഹുവ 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 മടവൂര്. മടവൂരാ.
ഈ അടുത്ത് ഞാനൊരു പാട്ട് കേട്ടു 2-3 ദിവസം മുമ്പ്. അതിൽ പറയുന്നത് who Allah who അല്ലാ മടവൂര് എന്ന് പറഞ്ഞിട്ടാണ് പാട്ട്. അതേപോലെ തന്നെ മടവൂരാരാ പടച്ചോനാ, ഞങ്ങളെ പടച്ചോൻ മടവൂരാ, ഇങ്ങനെ പറയുന്നതാണ് കേട്ടത്. ഒരാൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏത് സൃഷ്ടി ഖാലിഖാണെന്നോ അല്ലെങ്കിൽ അള്ളാഹുവാണെന്നോ ദൈവമാണെന്നോ വിശ്വസിച്ചാൽ, വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്. എന്ന് മാത്രം അല്ല, ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ് എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അവന്റെ ഭാര്യ അവന് ഹലാലല്ല, അവന്റെ മക്കൾ, അവന്റെ മക്കളുടെ വിവാഹം അവന് പറ്റൂല, അവന് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. ഇസ്ലാം എന്ന് പുറത്തു പോയാൽ പിന്നെ അവന് ഇസ്ലാമിന്റെ ഒരു സംഗതിയുമില്ല. ഇസ്ലാമിന്റെ മൈതാനിയിൽ അവനെ മറവ് ചെയ്യാൻ പറ്റൂല, ഇസ്ലാമിന്റെ ഖബർസ്ഥാനിൽ മറവ് ചെയ്യാൻ പറ്റൂല, അതുപോലെ അവന് മയ്യിത്ത് നിസ്കരിക്കാൻ പറ്റില്ല, ഇസ്ലാമിന്റെ ഒരു സംഗതിയും പറ്റൂല ഇസ്ലാം എന്ന് പുറത്തു പോയ ഒരാളായി പോയാൽ. അതുകൊണ്ട് ഒരാളെ വിശ്വാസത്തിലും തകരാറ് സംഭവിക്കാൻ പാടില്ല. എന്തും പറയാം, എന്തും ചെയ്യാം എന്ന് വിചാരിക്കാൻ പാടില്ല.
അല്ലാഹു തആല പറഞ്ഞു, വഖാലൽ മസീഹു, ഈസാ നബി അലൈഹിസ്സലാം എന്താ പറഞ്ഞത്? യാ ബനി ഇസ്രായീൽ, ഓ ഇസ്രായേൽ സന്തതികളെ, ഉഅ്ബുദുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കണം.
ആ പാട്ടുകൾ കേട്ടിട്ടുണ്ടോ? മടവൂർ ആരാണ്, നിങ്ങളെ പടച്ചോനാണോ എന്ന് ചോദിക്കുന്നു. ആ ഞങ്ങളെ പടച്ചോൻ തന്നെയാണ്, നിങ്ങൾ അറിയണം. പിന്നെ ഹുവ ഹുവ മടവൂര്, ഹുവ ഹുവ മടവൂർ, who who അല്ലാ മടവൂര്. അതായത് അള്ളാഹുവിന്റെ ജലാലിയത്തിന്റെ ഇസ്മിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇടങ്ങളിലൊക്കെ മടവൂരിനെ കുറിച്ച് നിസ്ബ ചെയ്യുന്ന ഒരു പരിപാടിയാണ് അതിനകത്തുള്ളത്. ഉലിയാക്കന്മാരായിട്ടുള്ള പിന്നെ മുജസൂബിങ്ങളായിട്ടുള്ള ഉലിയാക്കന്മാരൊക്കെ അനല്ല അല്ലെങ്കിൽ മാഫിൽ ജൈബി ഇല്ലല്ല എന്നൊക്കെ പറയാറുണ്ട്. ഇതൊക്കെ ഹിക്കമിന്റെ, അതായത് ഷറഹുൽ ഹിക്കം എന്ന ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദർ റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചിട്ടുണ്ട്. അതൊക്കെ അതിന്റെ വിഷയത്തിലും പോകുന്നില്ല. ഇതൊക്കെ ഇത്തരം പാട്ടുകൾ എന്നൊക്കെ പറയും. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ മടവൂരിനെ കുറിച്ചുള്ള സ്തുതിഗീതങ്ങളും അതുപോലെ തന്നെ കറാമത്തുകളും പെരുത്തുകൊണ്ടിരിക്കുകയാണ്. മുമ്പൊന്നുമില്ലാത്ത വിധത്തിൽ ഇത്തരം എന്താ പറയാ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ധാരാളം കറാമത്തുകളുടെ ഒരു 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 പെരുമ്പറ ഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നിമിഷത്തിലാണ് നമ്മളുള്ളത്. അതിന് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണോ എന്ന് പണ്ഡിതന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. കാരണം കറാമത്തിനെ സംബന്ധിച്ചിടത്തോളം ഔലിയാക്കന്മാർക്ക് സ്ത്രീകൾക്ക് ഹൈള് മെൻസസ് ഉണ്ടാകുന്നതിന് സമാനമായിട്ടാണ്. അവരൊരിക്കലും പ്രശസ്തി ആഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല, പ്രശസ്തി ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നവരല്ല. അതുകൊണ്ട് തന്നെ കറാമത്ത് അവർക്ക് തന്നെ വലിയൊരു പുച്ഛമോ വലിയൊരു പ്രയാസവുമാണ്. പിന്നെ പരിശുദ്ധ സുന്നത്ത് ജമാഅത്ത് ദീന് നിലനിർത്തുന്നതിന് ഏറ്റവും വലിയ പങ്ക് ഇസ്തിഖാമത്താണ്. ദീനിന്റെ മേൽ ചൊവ്വായ നിലനിൽപ്പ്, 100% ദീനിന് പ്രയോറിറ്റി നൽകിക്കൊണ്ട് ഭൗതികമായ കാര്യത്തിൽ മുഴുകി സമൂഹത്തിന്റെ രണ്ട് നിലക്കുള്ള വിദ്യാഭ്യാസം, സാമൂഹികവും സാംസ്കാരികമായ അതോടൊപ്പം ആത്മീയമായ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഇസ്തിഖാമത്ത് നിലനിൽക്കുന്ന ആളുകൾക്കാണ് ശരിയായ ഔലിയ വലിയ എന്നൊക്കെ പറയുന്നത്. അതൊക്കെ മടവൂരിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മജ്ദൂബായ വലിയ. അതുകൊണ്ട് ആ സമയത്ത് അവരെ നമുക്ക് റെസ്പെക്ട് ചെയ്യാം. പക്ഷെ ആ സമയത്ത് വിത്താറ്റ് ചെയ്യാൻ പറ്റൂല, ഭയപ്പെടാൻ പറ്റൂല, അവർ പറയുന്ന കാര്യം വിത്തുബ ചെയ്യാൻ പറ്റൂല. അതുപോലത്തെ ഒരു വലിയാണ് മടവൂര്. അതൊക്കെ ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദും അതുപോലെ തന്നെ നമ്മളെ പണ്ഡിതന്മാരെല്ലാവരും പറയുന്നുണ്ട് ആ കാര്യങ്ങൾ. ഇപ്പൊ ഈ ഒരു പാട്ടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം നൽകിയ ചില വിശദീകരണങ്ങൾ വിസാൽ മീഡിയ ഫക്രുദ്ദീൻ ബന്ദാവ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് വ്ളോഗർക്ക് അദ്ദേഹം ഈ പാട്ട് പാടിയ ആൾ നൽകിയ ചില വിശദീകരണങ്ങളും ഈ പാട്ടിലുള്ള ചില കാര്യങ്ങളും നമ്മളതിൽ പരാമർശിക്കാം.
ഹക്കും ബാത്തിലും അറിയാതെ അലയും കോടികൾ ഇന്നിവിടെ. ജയ ജയ ജാഥ റോഡിലിറക്കി മെമ്പർഷിപ്പിൽ പ്രതിയാക്കി, മെമ്പർഷിപ്പിൽ പ്രതിയാക്കി. മട.
പിന്നീട് ഈ ഒരു പാട്ട് എന്ന് പറയുന്ന ഒരുപാട് നമ്മുടെ സുന്നത്ത് ജമാഅത്തിന് ആലിമീങ്ങൾക്കതിനും അവരുടെ സംഘടനാ സംവിധാനത്തെക്കുറിച്ചും മെമ്പർഷിപ്പിനെ കുറിച്ചും എന്താ പറയാ റോഡിലിറങ്ങിയിട്ട് പ്രകടനങ്ങളും മറ്റുള്ള പരിപാടികളൊക്കെ നടത്തുന്നതിനെ കുറിച്ചൊക്കെ ഇദ്ദേഹം വിമർശിക്കുന്നതായിട്ട് കണ്ടു. രണ്ട് ഭാഗങ്ങളായിട്ട് അതിനെക്കുറിച്ച് വിമർശിക്കുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം ഒരു വെറും മടവൂരിന്റെ ഒരാളായിട്ട് മറ്റുള്ളവരെ തള്ളിപ്പറയുന്ന ഒരു സിസ്റ്റത്തിലുള്ള ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരിക്കലും പണ്ഡിതന്മാരെ കുറിച്ച് തെറി വരെ പരസ്യമായിട്ട് പാട്ടിലൂടെ മടവൂരിന്റെ ഒരാളായിട്ട് തെറി പറയാ, ഇതാണോ ശരിയായ സൂഫിസം? ഇദ്ദേഹം തലകെട്ടും കെട്ട് കന്തൂറയിട്ട് ഉസ്താദിന്റെ രൂപത്തിൽ നിന്നിട്ട് ഇത്തരം എന്താ പറയാ സംഘടനാ സംവിധാനങ്ങളെ പണ്ഡിതന്മാരെ ചീത്ത പറയുക, എന്നിട്ട് മടവൂരിന്റെ പ്രേമം കരസ്ഥമാക്കൽ എങ്ങനെയാണ് ഈ മടവൂരിസം വരുന്നത്? ഞാനൊരു ഉസ്താദാണ്, ഒരു മൂല്യരാണ്, ഒരു തഹസീലൊക്കെ ഒരു ഉസ്താദ് തന്നെ. പക്ഷെ എന്തുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന് എതിരായിട്ടുള്ള ചില കാര്യങ്ങൾ ഇദ്ദേഹം പറയുന്നു? ഇത്തരം ആഭാസകരമായ കറാമത്തുകൾ പിന്നാലെ മുസ്ലിം പോകുന്നു എന്തുകൊണ്ട്? ഇത് കറാമത്തുകളാണ് ദീനെ നയിക്കേണ്ടത്. ശരിയായ ശരീരത്തിനെ അഹ്കാമുകളല്ലേ ദീനെ നയിക്കേണ്ടത്. റസൂൽ തങ്ങൾ 23 വർഷങ്ങൾ കൊണ്ട് സമുദായത്തെ പഠിപ്പിച്ച ദീൻ ഇസ്ലാം എന്താ? സഹാബത്ത് നുകർന്ന എന്താ? അതല്ലേ ശരിയായ ഇസ്തിഖാമത്ത്, അതല്ലേ സമൂഹത്തിൽ പകർന്നു കൊടുക്കേണ്ടത്. അല്ലാതെ ഒരുപാട് ആളുകൾ തശ്വീശ് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയായിട്ട് മുന്നോട്ട് പോകലാണോ ദീൻ? ഇതാണോ ഇവർ ഓതി പഠിച്ചത്?
മോനെ മടവൂരെ, മടകാക്കുന്ന മതദോരെ, ഉലമായിൻ കെണിയിൽ വീഴാതെ ഉറപ്പായിൽ അണിചേർന്നിടണേ. അവരാ അമ്പിയ വാരിസുകൾ, അവരാ അമ്പിയ വാരിസുകൾ. മടവൂരാരാ.
മടവൂര് ഉലമാവിന്റെ കെണിയിൽ വീഴാതെ ഉറഫായിൽ ചേർന്നവര് അവരാണ് അമ്പിയ വാരിസുകൾ. അപ്പൊ ഈ ഇന്ന് കാണുന്ന ആലിമീങ്ങളും പണ്ഡിതന്മാരൊന്നും അമ്പിയാക്കന്മാരുടെ വാരിസ്യങ്ങളല്ല. മടവൂരാണ് അമ്പിയാവിന്റെ വാരിസ്, അവരാണ് അമ്പിയാവിന്റെ വാരിസുകൾ എന്നാണ് ഇദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. അവരും അമ്പിയാവിന്റെ വാരിസുകളാകും, ഇന്ന് കാണുന്ന ആലിമീങ്ങളും വാരിസുകൾ. എന്താണ് ഇർസ്? ഇൽമാണ് ഇർസ്. ഇർസ് എന്താണ്? ആ ഇർസിന്റെ വാഹകരാരാണ്? അതൊക്കെയാണ് ഉലമാ എന്ന് പറയുക സഹോദര. ആദ്യം മനസ്സിലാക്കുക. അദ്ദേഹം വിസാർ മീഡിയക്ക് നൽകിയ ചില വോയിസുകളും ക്ലിപ്പുകളും ഞാൻ ഇതിൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് പറഞ്ഞ ഉദ്ദേശിച്ച ആശയത്തിന് എതിരായിട്ട് ആളുകൾ മനസ്സിലാക്കി അദ്ദേഹം ഉദ്ദേശിച്ച ആശയം എന്ന് വേറൊന്നാണ്, അദ്ദേഹം പറഞ്ഞ വേറെയാണ്. സോഷ്യൽ മീഡിയ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം സംഘടനാ സെറ്റപ്പിൽ എന്താ പറയുക മെമ്പർഷിപ്പ് എടുത്ത ആളുകൾക്ക് അത് മനസ്സിലാവുകയില്ല. അതുകൊണ്ട് മടവൂരിന്റെ ശൈഖുനാന്റെ ആളുകൾ വന്നാൽ അവർക്ക് ഞാൻ മനസ്സിലാക്കി കൊടുക്കാൻ അദ്ദേഹത്തിന്റെ കമന്റ്. സോഷ്യൽ മീഡിയ ഇതിനെക്കുറിച്ച് പറയാനും മനസ്സിലാക്കാൻ തനിക്ക് കഴിയൂലെങ്കിൽ പിന്നെ എന്തിനാണ് താൻ ഈ പോസ്റ്റ് ഇട്ടത്? ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ കഴിയൂലെങ്കിൽ അത് തനിക്ക് പ്രതികരിക്കാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ ആ പോസ്റ്റ് ഒഴിഞ്ഞു മാറുന്നത്. മനസ്സിലാവുണ്ടോ? സുന്നത്തെ ജമാഅത്തിന് ശരിയായ അഖീദ മുറുകെ പിടിച്ച് ഇസ്തിഖാമത്തിലായി നിന്ന് എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്ന സിസ്റ്റത്തിലൂടെ പോയാൽ നമുക്ക് നേരായ വഴിയിലേക്ക് എത്താൻ പറ്റും. അതിന് അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചു. ആ ഒരു ക്ലിപ്പ് കൂടി അതിൽ പോസ്റ്റ് ചെയ്യാം.
ഉസ്താദിന്റെ വിശദീകരണം ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കുറച്ച് വിഭാഗങ്ങൾ കൂടി നമ്മളൊന്ന് കാണാം.
ഗായകൻ എന്ന രീതിയിൽ എഴുതിയതല്ല, എനിക്ക് ഗായകനാവേണ്ടെന്ന് ആവശ്യമില്ല. മനസ്സിലാവുണ്ടോ? ഞാൻ ചെറുപ്പം മുതലേ അള്ളാന്റെ മഹാന്മാരെ സവിധത്തിൽ പാട്ടുപാടി വരുന്ന ആളാ. എനിക്കിതൊന്നും പേടില്ല. നമ്മൾ എന്തുകൊണ്ടത് എഴുതി? അത് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ആ വാക്ക് പ്രയോഗിച്ചത്? ശൈഖുന മടവൂർ, എനിക്കെന്റെ ശൈഖുന മടവൂർ അങ്ങനെയൊക്കെയാണ്, ഞാൻ അങ്ങനെ എഴുതി. എനിക്ക് ശൈഖുന മടവൂരില്ല, എനിക്ക് അള്ളാഹുവാണ്. ഈ ലോകത്തിന്റെ മുഴുവനും സൃഷ്ടിപ്പിന്റെ മുഴുവനും ഉടമസ്ഥനായ അള്ളാഹുവാണ് അവിടെ. ഞാൻ ചോദിക്കട്ടെ, ആർക്കാണ് അപ്പൊ ഇവരാണത് അള്ളാഹു കൊടുത്ത കഴിവും? ഈ കൊടുത്ത കഴിവ് എന്ന് പറയും. കൊടുത്ത കഴിവും പ്രയോഗിക്കണമെങ്കിൽ ആര് വേണം? അള്ളാഹ് വേണ്ടേ?
അതെ.
കൊടുത്ത കഴിവ് പ്രയോഗിക്കണമെങ്കിൽ ആര് വേണം? ഫാസിലെ പറയും, കൊടുത്ത കഴിവ് പ്രയോഗിക്കണമെങ്കിൽ ആര് വേണം?
അവിടെ പടച്ചോൻ വേണ്ടേ?
അള്ള വേണ്ടേ? അല്ലാതെ ഒരു വ്യക്തിയെ പിടിച്ച് മാതാപിതാക്കളെ ദൈവാക്കിയതുപോലെ അതിൽ മറ്റുള്ള ആളുടെ വ്യക്തികളെ ദൈവാക്കുന്ന സംഭവമല്ല ഇവിടെ സംഭവം. ഇത്.
ഇതിൽ അള്ളാഹു താലാന്റെ കഴിവ്, അള്ളാഹുവിന്റെ പിന്നെ കഴിവ് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അള്ളാഹ് കൊടുത്ത കഴിവ് എന്ന് പറയുമ്പോൾ അള്ളാഹ് അവിടെ ഉണ്ടല്ലോ നാം പല കണ്ടെത്തല്. എങ്ങനെ അള്ളാഹ് അവിടെ എന്താണ്? അള്ളാഹു നമ്മളിലൊക്കെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ അള്ളാഹു ഒരാളെ അവതരിക്കൂല സുഹൃത്തെ. ദൈവിക അവതാരം ഇസ്ലാമിന്റെ നിയമത്തിന് തെറ്റാണ്, ഇസ്ലാമല്ല അത്. അള്ളാഹു എല്ലാവരെയും സൃഷ്ടി ഖാലിക്കായ അള്ളാഹു, ഖാലിക്കായ അള്ളാഹു നമ്മളെ സൃഷ്ടിക്കുന്ന സമയത്ത് നമ്മളത് ദാലാണ്, ഒരു മധുറിന്റെ വലിയ ദാലേ ആകുന്നുള്ളൂ. ഏതായാലും പിന്നെ അദ്ദേഹം ഒരു വിമർശകനാണ്. പ്രത്യേകിച്ച് ആലിമിക സംഘടന സിസ്റ്റത്തെ വിമർശിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ സത്യം സത്യമായി ഗ്രഹിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഉലമാവിന്റെ ആ ഒരു തണലിൽ ദീർഘകാലം നമുക്ക് നമ്മുടെ ആലിമീങ്ങൾക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ. റഹ്മത്തുക യാ അർഹമർ റഹീമീൻ.